നമസ്കാരം. സ്ത്രീകൾക്ക് ഏറെ ബഹുമാനം കൊടുക്കുന്ന ഒരു രാജ്യം തന്നെയാണ് നമ്മുടെ ഇന്ത്യ. സ്ത്രീ ശാക്തീകരണത്തിന് വാദിക്കുന്ന സർക്കാരും സംഘടനകളും സജീവമായ കാലത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് ശേഷവും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇന്ത്യയിലെ തന്നെ ഒരു ഗ്രാമം ഒരു വിചിത്ര ആചാരം പിന്തുടരുകയാണ്. ആചാരം എന്നതിനേക്കാൾ ഉപരി ഇതിനെ ഒരു കച്ചവടമെന്നോ അല്ലെങ്കിൽ ബിസിനസ് എന്നോ പറയാം. ഭാര്യമാരെ അല്ലെങ്കിൽ മകളെ വാടകയ്ക്ക് നൽകുക, ഇതിന് പകരമായി പണം വാങ്ങുക, പ്രത്യേക മുദ്ര പേപ്പറിൽ കരാർ ഒപ്പുവെക്കുക, ഇതൊക്കെ കേൾക്കുന്ന നമ്മളെ സംബന്ധിച്ച ചിന്തകൾക്കും അപ്പുറമാണ് ഇത്തരം സംഭവങ്ങളെല്ലാം. കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു രാജ്യത്തെ ഉൾപ്രദേശത്ത് പോലും ഇങ്ങനെയൊക്കെ നടക്കുന്നുവെന്ന് പറഞ്ഞാൽ പോലും ആശ്ചര്യമാകും ഉണ്ടാവുക. എന്നാൽ എല്ലാ കാര്യങ്ങളിലും ഉയർന്നു വരുന്ന നമ്മുടെ രാജ്യത്ത് തന്നെ ഇത്തരം സംഭവങ്ങൾ നടക്കുകയാണ്. മധ്യപ്രദേശിലെ ശിവപുരിയിലാണ് ഇതൊക്കെ ഇപ്പോഴും നടന്നു വരുന്നത്. ഒരു മാസം മുതൽ ഒരു വർഷം വരെ പെൺകുട്ടികളെ വാടകയ്ക്ക് ലഭിക്കും. വാങ്ങുന്നയാൾക്ക് തന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഭാര്യയായി പരിഗണിക്കാം. പെൺകുട്ടികളെ വാടകയ്ക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായവും കണ്ടുവരുന്നുണ്ട്. ഇത്തരം സമ്പ്രദായത്തെ ധാടിച്ച എന്നാണ് അവർ വിളിക്കുന്നത്. ഒരു കാലത്ത് അന്നാട്ടിൽ സ്ത്രീകളെക്കാൾ പുരുഷന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ സ്ത്രീ പുരുഷ അനുപാതത്തിൽ വലിയ വ്യത്യാസമുണ്ടായതോടെയാണ് ഈ ഒരു സമ്പ്രദായം ഉണ്ടാകാൻ തന്നെ കാരണമെന്നാണ് ചരിത്രങ്ങളിൽ പറയുന്നത്. കല്യാണം കഴിച്ച സ്ത്രീകൾ മറ്റിടങ്ങളിലേക്കും പോകുന്നതോടെ അവിടുത്തെ പുരുഷന്മാർ ഒറ്റത്തടികളാകുന്നത് പതിവായിരുന്നു. അതോടൊപ്പം തന്നെ കടുത്ത ദാരിദ്ര്യവും ആ ഗ്രാമത്തെ അലട്ടിയിരുന്നു. ഗ്രാമത്തിലെ പണക്കാർക്ക് വിവാഹം നടക്കാതെ വരുമ്പോഴാണ് ഇത്തരം സമ്പ്രദായങ്ങളെ ആശ്രയിച്ച ഇന്ന് ഈ നിലയിൽ കാണുന്ന കച്ചവടത്തിന് സമാനമായി മാറിയത്. ആദ്യം രഹസ്യ കൈമാറ്റങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിലും കാലം മാറുന്നതനുസരിച്ച് അതിന്റെ രീതികളും മാറി. പിന്നീട് കൈമാറ്റം പരസ്യമായി തന്നെ നടന്നു. ഇതിനായി മാർക്കറ്റിനോട് സാദൃശ്യമുള്ള ഒരു സംവിധാനമാണ് ഒരുക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്കൊപ്പം അവരുടെ ഭർത്താവ് ഉണ്ടാകും. അല്ലെങ്കിൽ വിവാഹിതരാകാത്ത പെൺകുട്ടിയാണെങ്കിൽ കൂടെ അച്ഛനോ അമ്മാവനോ ആണ് കൂടെ ഉണ്ടാവുക. അടിമ ചന്ത പോലെ പ്രവർത്തിക്കുന്ന പശ്ചാത്തലമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സ്ത്രീകളെ ആർക്ക് വാടകയ്ക്ക് നൽകുമെന്നതിൽ തീരുമാനമുണ്ടാക്കാനും വില നിശ്ചയിക്കാനും കരാർ ഉറപ്പിക്കുന്നതും ഈ മാർക്കറ്റ് വഴിയായിരിക്കും. മണ്ഡി എന്നാണ് ഈ ചന്ത അറിയപ്പെടുന്നത്. സമ്പന്നരായ പുരുഷന്മാർ എത്തി ഇഷ്ടപ്പെട്ടാൽ വാടകയ്ക്കെടുക്കും. സ്ത്രീകളുടെ കൂടെയുള്ളവർക്ക് പണം നൽകും. മാസവാടകയ്ക്കും വാർഷിക വാടകയ്ക്കും നൽകും. പണം നൽകുന്നതിനനുസരിച്ചാണ് കാലാവധി നിർണ്ണയിക്കുന്നത്. സ്ത്രീകളെ നവവധുവിനെ പോലെ അണിയിച്ചൊരുക്കിയാണ് മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്. മുഖത്തേക്ക് സാരിയുടെ അറ്റം ഇറക്കിയിടും. സമ്പന്നരായ പുരുഷന്മാർ വന്ന് പരിശോധിക്കും. ഇഷ്ടമായെങ്കിൽ സ്ത്രീക്കൊപ്പം വന്നയാളോട് കരാർ ഒപ്പിടാനുള്ള നടപടി ഒരുക്കാൻ പറയും. പത്ത് രൂപയുടെ മുദ്ര പേപ്പറിലായിരുന്നു കരാർ എന്ന് എഴുതിയിരുന്നത്. ഇന്നത് നൂറ് രൂപ വരെയായി. കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ അതിൽ അനുവദിച്ചിട്ടുള്ള ദിവസം വരെ ആ സ്ത്രീ ഒപ്പിട്ട പുരുഷന് സ്വന്തം.
അപ്പോൾ തന്നെ കൂടെ കൊണ്ടുപോകാം. ആദ്യകാലങ്ങളിൽ അൻപത് രൂപയൊക്കെയായിരുന്നു വിലയിട്ടിരുന്നതെങ്കിൽ ഇന്ന് ലക്ഷങ്ങൾ വരെ നൽകിയാണ് ഇത്തരം പുരുഷന്മാർ സ്ത്രീകളെ വാടകയ്ക്ക് വാങ്ങുന്നത്. കരാർ കാലാവധി കഴിയുമ്പോൾ തിരിച്ച് ചന്തയിലെത്തിക്കും. ആവശ്യമെങ്കിൽ കരാർ പുതുക്കാം, അല്ലെങ്കിൽ സ്ത്രീയുടെ ഭർത്താവിനോടൊപ്പം തിരിച്ചയക്കും. വേണമെങ്കിൽ ഇതേ രീതി ആവർത്തിച്ച കരാറിലേർപ്പെട്ട മറ്റൊരു സ്ത്രീയുമായി വീട്ടിലേക്ക് പോകാം. സ്ത്രീക്ക് വേണമെങ്കിൽ ഇടയ്ക്ക് വെച്ച കരാറിൽ നിന്ന് പിന്മാറുകയും ചെയ്യാൻ സാധിക്കും. ഇതിനായി യുവതി സത്യവാങ്മൂലം നൽകേണ്ടതുണ്ട്. അതിനുശേഷം മുൻകൂട്ടി നിശ്ചയിച്ച തുക യുവതി മുൻ ഭർത്താവിന് തിരികെ നൽകണം. കച്ചവടം ചെയ്യപ്പെട്ട സ്ത്രീ മറ്റൊരു പുരുഷനിൽ നിന്ന് കൂടുതൽ പണം സ്വീകരിക്കുന്നതും കരാർ ലംഘനമായാണ് കണക്കാക്കുന്നത്. ചന്തയിലെത്തിക്കുന്ന സ്ത്രീകളിൽ കൂടുതലും വിവാഹിതരാണ്. കേൾക്കുമ്പോൾ തന്നെ അറപ്പ് തോന്നുന്ന ഈ ദുരാചാരങ്ങൾക്ക് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. ദാരിദ്ര്യം തന്നെയാണ് പ്രധാന വിഷയം. തൊഴിലില്ലായ്മയും അന്ധവിശ്വാസങ്ങളും ഇതിനൊക്കെ പ്രധാന കാരണങ്ങളായി പിന്നീട് മാറുകയായിരുന്നു. വേഗത്തിൽ ധാരാളം പണം സമ്പാദിക്കാനുള്ള ഓപ്ഷനായും ഇതിനെ പരിഗണിക്കുന്നവരുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ അഭാവമാണ് ഇത്തരം ദുർപ്രവർത്തനങ്ങളുടെ പിന്നിലെ മറ്റൊരു പ്രധാന കാരണം. ഒരു കാലത്ത് നിലനിന്നിരുന്ന എന്നാൽ ഇപ്പോഴും ചിലയിടങ്ങളിൽ നിന്ന് കേൾക്കുന്ന പെൺഭ്രൂണഹത്യയും ഇതിന് ഒരു കാരണമായിട്ടുണ്ട്. അതുകാരണമാണ് പുരുഷന്മാർക്ക് ആനുപാതികമായി സ്ത്രീകളില്ലാത്ത അവസ്ഥയുണ്ടായതെന്നാണ് പഠന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. താഴ്ന്ന ജാതിയിൽപ്പെട്ട ദരിദ്ര കുടുംബങ്ങളിലെ സ്ത്രീകളും പെൺകുട്ടികളുമാണ് ഇതിന്റെ ഇരകളാകുന്നത്. സ്വന്തമായി ശബ്ദമുയർത്താനോ അഭിപ്രായം പറയാനോ ഇവർക്ക് അവസരങ്ങൾ ലഭിക്കാറില്ല. അവരെ സംബന്ധിച്ച് അച്ഛനമ്മമാർ ഇതുവരെ വളർത്തിയത് തന്നെ വലിയ അനുഗ്രഹമായിട്ടാണ് അവർ കാണുന്നത്. സ്ത്രീകൾക്ക് നേരെയുള്ള അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്ന നമ്മുടെ രാജ്യത്ത് നിയമ സംവിധാനം ഉപയോഗിച്ച ഇതിനെ തടയുന്നില്ലേ എന്ന് തോന്നിപ്പോകും. ഇതിന് ഒരു അറുതിയിട്ടാൽ പട്ടിണിയായി പോകും, കൂട്ടാത്മഹത്യ ചെയ്യും എന്നൊക്കെയുള്ള ഭീഷണിയും ഈ മാർക്കറ്റ് കൈയടക്കിയിട്ടുള്ളവർ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിയമ സംവിധാനങ്ങളും സൗകര്യപൂർവ്വം ഇവർക്ക് മുന്നിൽ കണ്ണടയ്ക്കുകയാണ്. ഇതൊക്കെ ഉണ്ടാകുമ്പോഴും നിസ്സഹായരായി നിശബ്ദമായി വെറുമൊരു കച്ചവട വസ്തുവായി നിൽക്കാനാകും എത്തിപ്പെടുന്ന സ്ത്രീകളുടെ വിധി. ഇത്തരം സമ്പ്രദായങ്ങളെക്കുറിച്ച് പോലീസിന് അറിയാമെങ്കിലും പരാതിക്കാർ ഇല്ലാത്തതിനാൽ നിയമ നടപടികൾ ഉണ്ടാകാറില്ല. ഇരകളാകുന്ന പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടി ശബ്ദമുയർത്താൻ ആരുമില്ല എന്നതാണ് സത്യം. ഇതുപോലുള്ള അനാചാരങ്ങൾ ഇപ്പോഴും ലോകത്തിന്റെ പല ഭാഗത്തായി നടക്കുന്നുണ്ട്. ആഫ്രിക്കയിൽ ഇതിലും രൂക്ഷമാണ് കാര്യങ്ങൾ. അവിടങ്ങളിൽ ഇതിന് സമാനമായി ലബ്ലൂഹ് എന്ന ഒരു സമ്പ്രദായമാണ് പിന്തുടരുന്നത്. മൗറിറ്റാനിയയിൽ അത്തരം പെൺകുട്ടികൾക്ക് എട്ട് വയസ്സ് തികയുമ്പോൾ തന്നെ വിവാഹം കഴിപ്പിക്കുകയാണ് പതിവ്. അവിടെയും ദാരിദ്ര്യവും പട്ടിണിയുമൊക്കെ തന്നെയാണ് പ്രധാന വിഷയം. പുരുഷന്മാർക്ക് തങ്ങളുടെ സ്വത്തും സമൂഹത്തിലെ പെരുമയും നിലയും വിലയുമെല്ലാം ഉയർത്തിക്കാട്ടുന്ന അടയാളമായിട്ടാണ് ഈ ലബ്ലു സമ്പ്രദായത്തെ കാണുന്നത്.
ലോകത്തിലെ ചില ഭാഗങ്ങളിൽ നിന്നുള്ള ഏതാനും കഥകളിൽ ഒന്ന് രണ്ടെണ്ണം മാത്രമാണ് ഇതൊക്കെ. ഇന്നും ഒരുപാട് പീഡനങ്ങൾ സഹിക്കുന്ന, ജീവിക്കാനായി ഓരോ നിമിഷവും വീർപ്പുമുട്ടുന്ന സ്ത്രീകൾ നമുക്കിടയിൽ പോലുമുണ്ട്. ബെന്യാമിൻ പറഞ്ഞിട്ടുള്ളതുപോലെ നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്.